ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട് എന്താണെന്ന് വെച്ചാൽ പുറത്ത് വിറകടുപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ വെറും അഞ്ച് മിനിറ്റും കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ആർക്കും വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെറും രണ്ട് മൂലോട് മാത്രം മതി കേട്ടോ. ഓടും കൊണ്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ നന്നായിട്ട് കത്തണ അടിപൊളി അടുപ്പാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ രണ്ട് മൂലോട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിയൊരു അടുപ്പാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ ഇത് കോണോടായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോണിൽ കൂടിയാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ കട്ടർ മെഷീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യണ ടൈമിൽ വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം കേട്ടോ. ഫുൾ ഫോഴ്സ് എടുത്തുകൊണ്ട് കട്ട് ചെയ്യരുത്, ഓട് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. ഞാനിതാ പഴയൊരു വെട്ടത്തി എടുത്തിട്ട് അങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഓട് പെട്ടെന്ന് തന്നെ പൊട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കോണായിട്ട് രണ്ടും നമുക്ക് രണ്ട് ഓടും ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഓടും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ഈ രണ്ട് ഓടൊന്ന് നിവർത്തി വെച്ചുങ്ങാണ്ട് കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കൂട്ടി വെച്ച് കൊടുക്കണം എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അടുപ്പിൻ്റെ ഒരളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കനം ഉണ്ടായോട്ട് എനിക്ക് മാനേജ് ചെയ്യാൻ നല്ല പാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കൂട്ടി വെച്ച് കൊടുക്കുക. കൂട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ കൂടി ഒരു ഇഞ്ച് വിട്ട് നമുക്കൊരു അടയാളം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഞാൻ അടയാളം വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ഇഞ്ച് വിട്ടുങ്ങാണ്ട് അടയാളം വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു മൺവെട്ടി വെച്ചിട്ട് അതൊന്ന് ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയൊരു കുഴിയൊന്നും വേണ്ട, നമ്മൾ ഓട് വെച്ച് കൊടുക്കാൻ പാകത്തിനുള്ളൊരു ചെറിയൊരു കുഴി മാത്രം മതി കേട്ടോ.
അവിടെ.
അതുപോലെ തന്നെ നമ്മൾ വിറകൊക്കെ വെക്കണ ടൈമിൽ അതിൽ ചാരമൊക്കെ വന്ന് നിൽക്കാൻ പാകത്തിന് ചെറുതായിട്ടൊരു കുഴി മാത്രം മതി. അപ്പോൾ കുഴി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മണ്ണൊക്കെ ഇനി ഒന്ന് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഈ മണ്ണ് കളയേണ്ട മണ്ണ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുഴി ഒരു ഷേപ്പൊക്കെ ആക്കിയിട്ട് നമ്മൾ ഓട് വെച്ച് കൊടുക്കാൻ പാകത്തിനുള്ള ഷേപ്പൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇതിലത്തെ മണ്ണൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഈ കുഴിയിൽ നിന്ന് എടുത്ത മണ്ണുണ്ടല്ലോ, അത് കുറച്ച് വെള്ളം വെച്ചുങ്ങാണ്ടൊന്ന് നനച്ച് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ലൂസായി പോകുന്നു വേണ്ട, അത്യാവശ്യം നനവിൽ നിന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഈ അടുപ്പിൽ ഈ കുഴിയിലേക്ക് ഓട് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി നനച്ച മണ്ണുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം.
ആ ഓടയിൽ ഫിക്സ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഞാൻ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നിർത്തിയ ശേഷം ഇനി അടുത്ത ഓടും വെക്കുക കേട്ടോ. അപ്പോൾ ആ അടുത്ത ഓട് വെക്കുമ്പോൾ തന്നെ ഇത് ഒരുമിച്ച് വെക്കുമ്പോൾ തന്നെ അവിടെ വീഴാതെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇതുപോലെ വെക്കുമ്പോഴത്തേക്കും തന്നെ അതങ്ങനെ വീഴാതെ ഫിക്സായി നിന്നിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നമുക്ക് മണ്ണ് നനച്ച് കുഴച്ചങ്ങാണ്ട് ഇതിൽ ഇട്ട് കൊടുക്കുക, നന്നായിട്ട് ഉറപ്പിക്കുക കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ആ കുഴീൻ്റെ ഉള്ളിലും ഈ നനഞ്ഞ മണ്ണിട്ടുങ്ങാണ്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക, ഒന്ന് നനച്ച് ഒന്ന് ആ മണ്ണൊന്ന് പൊത്തി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വിറക് വെക്കണ ആ ഭാഗം ഒരു ഫ്ലോപ്പാക്കി കൊടുക്കുക കേട്ടോ. ഈ മണ്ണും വെച്ചങ്ങാണ്ടൊന്ന് ഫ്ലോപ്പാക്കി കൊടുക്കുക. അല്ലെങ്കിൽ വിറക് വെക്കണ ടൈമിൽ അത് മേലേക്ക് ഇങ്ങനെ പോവും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്ലോപ്പാക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിങ്ങനെ അടുപ്പുണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് കുറച്ചധികം മണ്ണൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീതന പോലെ ഉണ്ടാക്കാം കേട്ടോ അടുപ്പിൻ്റെ. അപ്പോൾ മണ്ണൊക്കെ വെച്ചിട്ട് ഒരു ചുറ്റുഭാഗം ഒന്നിങ്ങനെ കെട്ടി കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാൻ ഈ അടുപ്പിന് ഇത്രയും തുള വെച്ചത് എന്താണെന്ന് വെച്ചാൽ ചകിരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീട്ടിൽ ചകിരിയൊക്കെ ഇല്ലാത്തവർക്കാണെങ്കിൽ, വെറും വിറക് വെക്കാൻ ഉള്ളവർക്കാണെങ്കിൽ ഇത്ര വലിയ തുള വെക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഹോള് മാത്രം വെച്ചാൽ മതി. ഞാനിവിടെ ചകിരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റഫായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ തുള ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റുഭാഗവും ഇതുപോലെ തന്നെ മണ്ണ് കുഴച്ചങ്ങാണ്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ ചുറ്റുഭാഗം ഇതുപോലെ ഒന്ന് നനച്ച് പൊത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഉറപ്പിലവിടെ നിന്നിട്ടുണ്ടാവും മണ്ണ് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും. ഇതാ ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഉൾഭാഗം. നമുക്ക് എത്ര കനമുള്ള കുടുക്ക വേണമെങ്കിലും ഇതിൽ വെക്കാം, യാതൊരു പേടിയും പേടിക്കണ്ട. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലൊക്കെ പുക ഒക്കെ കരിയൊക്കെ ആവുന്നുള്ള പേടിയുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്താൽ മതി. വളരെ ചിലവ് കുറഞ്ഞ ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ആർക്കും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വെറും അഞ്ച് അഞ്ച് മിനിറ്റ് മതി കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. നല്ല പോലെ കത്തുന്നുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇതിന് നമുക്ക് ഇവിടെ ആവശ്യമില്ല, ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇത് ഈ അഴ ഓട് ഇതിൽ നിന്ന് എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാനും പറ്റും കേട്ടോ. അത്ര ഈസി ആയിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കിട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.